football ലോകത്ത് ഒരു കാലത്ത് സൂപ്പർ താര പരിവേഷമുണ്ടായിരുന്ന കളിക്കാരനായിരുന്നു മുൻ ബെൽജിയം താരം ഈഡൻ ഹസാർഡ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ എക്കാലത്തെയും മികച്ച കളിക്കാരുടെ പട്ടികയിൽ ആരാധകർ എണ്ണിയിരുന്ന ഹസാർഡ് 2019-ലാണ് സ്പാനിഷ് അധികായരായ റയൽ മാഡ്രിഡിന്റെ തട്ടകത്തിലെത്തുന്നത്. 926 കോടി എന്ന വൻ തുക മുടക്കിയാണ് റയൽ ഹസാർഡിനെ ചെൽസിയിൽ നിന്ന് സാന്റിയാഗോ ബർണബ്യൂവിലെത്തിച്ചത്. ക്രിസ്ത്യാനോക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് റയൽ ആരാധകർ ഒരു കാലത്ത് ഒരേ സ്വരത്തിൽ മറുപടിയായി പറഞ്ഞിരുന്ന പേരാണ് ഹസാർഡിൻ്റേത്. എന്നാൽ മാഡ്രിഡിൽ ഹസാർഡിന് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. പരിക്കടക്കം പല കാരണങ്ങളാൽ അവസരങ്ങൾ നന്നേ കുറഞ്ഞ ഹസാർഡ് കഴിഞ്ഞ വർഷം ജൂണിലാണ് റയലിനോട് വിട പറഞ്ഞത്. ടീമിനായി വലിയ സംഭാവനകളൊന്നും നൽകാൻ 3 വർഷക്കാലത്തിനിടക്ക് താരത്തിനായിരുന്നില്ല. ഇപ്പോഴിതാ റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാളായ പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോയേക്കാൾ മികച്ചവനാണ് താനെന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഹസാർഡ്. football ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരൻ മെസ്സിയാണെന്നും എന്നാൽ ക്രിസ്ത്യാനോയും നെയ്മറും തനിക്ക് താഴെയാണെന്നുമാണ് ഹസാർഡിന്റെ വാദം. വ്യക്തിപരമായി നോക്കിയാൽ മെസ്സിയാണ് ക്രിസ്ത്യാനോയേക്കാൾ മികച്ചവൻ. ബാഴ്സലോണയിൽ അവന്റെ കളി കാണുന്നത് ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരനാണ് അവൻ. അവന്റെ കാലിൽ നിന്ന് പന്തെടുക്കാൻ ഏറെ പ്രയാസമായിരുന്നു. cristiano എന്നെക്കാൾ വലിയ കളിക്കാരനാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം, പക്ഷേ ഞാൻ അങ്ങനെ കരുതുന്നില്ല. നെയ്മറും എന്നെക്കാൾ മികച്ചവനല്ല. റയൽ മാഡ്രിഡിൽ ഏറ്റവും മികച്ചവർ ബെൻസേമയും മോഡ്രിച്ചുമാണ്, ഹസാർഡ് പറഞ്ഞു. റയലിന്റെ രീതികളോട് പൊരുത്തപ്പെടാൻ തനിക്ക് ഏറെ പ്രയാസമായിരുന്നു എന്ന് ഹസാർഡ് വെളിപ്പെടുത്തി. ഓരോ മത്സരം കഴിയുമ്പോഴും മണിക്കൂറുകളോളം കോൾഡ് ബാത്തിൽ കഴിയുന്നതായിരുന്നു ക്രിസ്ത്യാനോയുടെയും റയൽ മാഡ്രിഡ് കളിക്കാരുടെയും രീതി. എന്നാൽ ആ രീതി എനിക്കൊട്ടും വഴങ്ങുന്നതായിരുന്നില്ല. എനിക്ക് വീട്ടിൽ പോകണമായിരുന്നു. ഒരു ബിയറെങ്കിലും അകത്ത് ചെല്ലാതെ എനിക്ക് സമാധാനം കിട്ടില്ല. മകനൊപ്പം ഗാർഡനിൽ 2 മണിക്കൂറെങ്കിലും ഞാൻ കളിക്കും. മത്സരശേഷം ഞാൻ റിക്കവർ ചെയ്തിരുന്നത് ഇങ്ങനെയൊക്കെയായിരുന്നു. ക്രിസ്ത്യാനോക്കും മറ്റുള്ളവർക്കും കൃത്യമായ രീതികളുണ്ടായിരുന്നു. ഞാനാകട്ടെ അലസനായിരുന്നു. വളരെ വൈകിയാവും ചിലപ്പോൾ ട്രെയിനിങ്ങിനെത്തുന്നത്. വളരെ താമസിച്ച് കിടക്കുന്നതിൻ്റെ ക്ഷീണം പലപ്പോഴും എൻ്റെ കണ്ണുകളിലുണ്ടായിരുന്നു. ട്രെയിനിങ്ങിൽ ചിലപ്പോൾ മണിക്കൂറുകളോളം ഞാൻ ഒന്നും ചെയ്യാതെയും ഇരുന്നിട്ടുണ്ട്, ഹസാർഡ് പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഈഡൻ ഹസാർഡ് പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഖത്തർ ലോകകപ്പിൽ നിന്നും ബെൽജിയം പുറത്തായതിന് പിന്നാലെ താരം രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഫ്രഞ്ച് ക്ലബായ ലില്ലിയിൽ കരിയർ ആരംഭിച്ച ഹസാർഡ് 149 മത്സരങ്ങളിൽ നിന്ന് 50 ഗോളുകൾ അടിച്ചുകൂട്ടിയിരുന്നു. പിന്നീട് 2012 32 ദശലക്ഷം പൗണ്ടിനാണ് ചെൽസി ഹസാർഡിനെ ടീമിലെത്തിച്ചത്. ചെൽസിക്കൊപ്പമുള്ള കളിക്കാലം ഹസാർഡിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കാലമായിരുന്നു. ക്ലബിനായി 352 മത്സരങ്ങളിൽ നിന്ന് 110 ഗോളുകളാണ് താരത്തിന്റെ ബൂട്ടുകളിൽ നിന്നും പിറന്നത്. നീലപ്പടക്കൊപ്പം 2 പ്രീമിയർ ലീഗ് കിരീട നേട്ടങ്ങളിലും ഹസാർഡ് പങ്കാളിയായിരുന്നു.